സാധാരണക്കാരുടെ ധനസംബന്ധമായ ആവശ്യങ്ങൾക്കായി അവിട്ടം ഗോൾഡ് ലോൺ തൃത്തല്ലൂർ കമലാ നെഹ്റു സ്കൂളിന് സമീപം പ്രവർത്തി പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ മീനാക്ഷി രവീഷ് ഉദ്ഘാടനം ചെയ്തു.
മാസപ്പുലരിയിൽ നമ്മുടെ രവീഷിൻ്റെയും കുടുംബത്തിൻ്റെയും ആഭിമുഖ്യത്തിൽ ഇവിടെ ആരംഭിക്കുന്ന അവിട്ടം ഗോൾഡ് ഗോൾഡ് ലോൺ എന്ന സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനം മകള് മീനാക്ഷി നിർവഹിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ അദ്ദേഹം ഉദ്ദേശിച്ച രീതിയിൽ പരിപൂർണമായിട്ടുള്ള ഇതിൻ്റെ വിജയത്തിന് വേണ്ടി സർവേശ്വരനായ ഭഗവാന്റെയും ഇവരെ കുലധർമ്മദൈവത്തിൻ്റെയും പരിപൂർണമായ അനുഗ്രഹത്തിന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും ഇവരോടൊപ്പം ഉണ്ടാകണമെന്ന് ഈ അവസരത്തിൽ ഞാൻ ആവശ്യപ്പെടുകയാണ്.
നമ്മുടെ തൃത്തല്ലൂർ അവിട്ടം ഗോൾഡ് ലോൺ എന്നൊരു സ്ഥാപനം ഇന്ന് ആരംഭിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം ഇവിടെ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. രവീഷ് എൻ്റെ ഒരു സംരംഭമാണ്. അതിൽ എല്ലാവരുടെയും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. പിന്നെ എല്ലാവിധ ആശംസകളും നേരെയാണ്.
അവിട്ടം പണയ സ്ഥാപനം ഈ വരും നാളുകളിൽ തൃശ്ശൂർ ജില്ലയിൽ അറിയപ്പെടുന്ന ഒരു ധനകാര്യ സ്ഥാപനമായി വളരട്ടെ എന്ന് ഈ കുടുംബത്തിനും ഇതിനെ നേതൃത്വം കൊടുക്കുന്ന മുഴുവൻ അംഗങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട്, നമസ്കാരം പറഞ്ഞുകൊണ്ട്.
Thalikkulam block panchayat president K C Prasad, C V Prakashan തന്ത്രി, വടക്കുംതല ആനന്ദൻ, മേളപ്രമാണി പള്ളിപ്പുറം വൈശാഖ്, വാടാനപ്പള്ളി നാലാം വാർഡ് മെമ്പർ കെ എസ് ധനീഷ്, മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം സി എം നൌഷാദ്, പ്രഭാകരൻ ആരി എന്നിവർ പങ്കെടുത്തു. മറ്റു സ്ഥാപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പലിശ നിരക്കുകളിൽ കൂടുതൽ ഇളവും മറ്റു ചാർജുകൾ ഒന്നുമില്ലാതെയും സ്വർണത്തിന് ഉയർന്ന മൂല്യം നൽകിക്കൊണ്ടാണ് അവിട്ടം ഗോൾഡ് ലോൺ പ്രവർത്തിക്കുന്നത്.
നമ്മൾ ഈ ഒരു സ്ഥാപനം അവിട്ടം ഗോൾഡ് ലോൺ എന്ന സ്ഥാപനം ഇവിടെ തുടങ്ങിയിട്ടുള്ളത് മറ്റു സ്ഥാപനങ്ങളിൽ നിന്നും വ്യത്യസ്തമായുള്ള കുറഞ്ഞ പലിശ നിരക്കും നിങ്ങളുടെ സ്വർണത്തിന് കൂടുതൽ മൂല്യം നൽകിക്കൊണ്ടാണ് നമ്മളുടെ ഈ സ്ഥാപനം തുടർന്ന് തുടർന്ന് പോകാൻ പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാ നാട്ടുകാരുടെയും പിന്തുണ ഉണ്ടാവണം, പ്രാർത്ഥന ഉണ്ടാവണം, എല്ലാവരുടെയും സപ്പോർട്ടും ഉണ്ടാവണം. എല്ലാവർക്കും അവിട്ടം ഗ്രൂപ്പിൻ്റെ ഓണാശംസകൾ.